സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി ശങ്കരാശ്രമം പുത്തൻ പൊയിൽ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു. ശങ്കരാശ്രമത്തിലെ സ്വാമി പരമാനന്ദപുരി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4,83,309 രൂപ ചെലവിലാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
പുത്തമ്പൊയിൽ ശങ്കരാശ്രമം വരെയുള്ള റോഡ് വളരെ കാലമായി വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ വകയിരുത്തി അത് പണി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് വളരെ ഗുണകരമായി തീർന്ന ഒരു റോഡാണ്. എല്ലാ പ്രാവശ്യവും മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ കുത്തിയൊലിച്ച് പോകുന്നതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് പോലും നടക്കാൻ പ്രയാസമുള്ള ഒരു വഴിയായി മാറിയിരുന്നു. അതെന്തായാലും ഇവിടെ നമ്മുടെ മെമ്പർ ഒക്കെ കൂടി ചേർന്ന് അതിന് മുൻകൈയെടുത്ത് ഏതായാലും നമ്മുടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
വാർഡ് മെമ്പറും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P Akhilesh, T P Gopalakrishnan, T Najmal Babu, P Praneesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.